Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? എല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കുന്നെന്ന് വിചാരിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങിയാലോ? വരും. അപ്പൊ ഇന്ന് കിച്ചണില് കുറച്ച് ജോലികളുണ്ട് കേട്ടോ. കുറച്ചല്ല, കുറച്ചധികം ജോലികളുണ്ട്. ചോറും കറികളും ഒക്കെ വെക്കാനുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് മത്സ്യം കിട്ടിയുള്ള അയിലയാണ്. അപ്പൊ അത് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെക്കട്ടെ. അതിന്റെ തണുപ്പൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് എടുത്തിട്ട് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇന്ന് അതൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അച്ചാറുണ്ട്, ചോറ്, കറി, പിന്നെ മീൻ ഫ്രൈ, പപ്പടം. ഇന്നത്തെ മെനു അതാണ്. അപ്പൊ ഇവിടെ ആകെ ഡിസോർഡറായി കിടക്കുന്നുണ്ട്. രാവിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോ രാവിലെ ചപ്പാത്തിയായിരുന്നു കേട്ടോ. അപ്പൊ അതിനിടയ്ക്ക് നമ്മളില്ലേ, എനിക്ക് വെയിലത്തിടാനൊന്നുള്ള സമയം ഉണ്ടാവില്ലല്ലോ, രാവിലെ ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, കൊണ്ടാട്ടമുളക് ഉണ്ടാക്കാനായിട്ട് പുളി പുളിവെള്ളല്ലേ, പുളി പിഴിഞ്ഞ വെള്ളത്തില് കുറച്ച് തിക്കായിട്ട് പുളി പിഴിഞ്ഞിട്ട് അതിൽ കുറേ കല്ലുപ്പിടുക. എന്നിട്ട് ലെയറുകളാക്കിയിട്ട് നമ്മളുടെ മുളക് കീറിയത് അതിലിട്ട് വെക്കുക. ഇതിപ്പോ മാസങ്ങളായിട്ട് ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിൽ നമ്മളൊരു കണ്ടെയ്നറിലാക്കിയിട്ട് അടച്ചു വെച്ചാൽ മതി കേട്ടോ. അത് നമുക്ക് സമയമുള്ള അപ്പൊ അതുപോലെ സൺഡേ സാറ്റർഡേ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് എടുത്ത് ഉണക്കി നന്നായി ഡ്രൈ ആക്കിയിട്ട് വെക്കാനും പറ്റും. ഇനി അതല്ല, നമ്മൾ കുറച്ചൊരു പുളിവെള്ളത്തിലാണ് വെച്ചതെങ്കിൽ അത് അങ്ങനെ ഇരുന്ന് തന്നെ ഡ്രൈ ആവും. നമ്മുടെ ഫ്രിഡ്ജിൽ ഇരുന്നിട്ട് തന്നെ നമ്മൾ ഉണക്കലൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ ഡ്രൈ ആയിട്ട് വരും. അങ്ങനെ കൊണ്ടാട്ടമുളക് ഉണ്ടാക്കാം. നല്ല വെയിൽ കൊണ്ടിട്ട് നമുക്കിതിങ്ങനെ സമയമുള്ളപ്പോഴൊക്കെ വെയിലത്ത് വെക്കുകയും ചെയ്യാം. അപ്പൊ ഇന്ന് ഞാനത് എടുത്തിട്ട് ഒരു മാസം മുന്നത്തേണ് കേട്ടോ, ഒരു മാസം മുന്നേ ഞാൻ ഉപ്പിലിട്ട് വെച്ചതാണ്. അതിപ്പോ എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് വെക്കുകയാണ്. ഒന്നും കൂടി ഒന്ന് ഉണങ്ങി കിട്ടാനുണ്ട്. അപ്പൊ നമുക്ക് ആവശ്യമുള്ള കൊണ്ടാട്ടമുളക് അങ്ങനെയൊക്കെ തയ്യാറാക്കി വെക്കാം. അതുപോലെ ഉണക്കലും തയ്യാറാക്കാം കേട്ടോ. ഉണക്കലും ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഉപ്പ് ലെയറാക്കിയിട്ട്, കല്ലുപ്പ് ലെയറാക്കിയിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉണക്കൽ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യട്ടെ. നമ്മുടെ സാമ്പാർ അടുപ്പത്തുണ്ട്, ചോറ് അടുപ്പത്തുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞാൽ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനുണ്ട്. മീൻ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പപ്പടം കാച്ചാനുണ്ട്. ഇത്രയും കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞതാണ്. ഇനി ഇവിടേക്കൊന്ന് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്, ഇവിടെയൊക്കെ തുടയ്ക്കാനുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെയാണ് ഇനിയുള്ളത്. അപ്പൊ എന്നും പറയുന്നത് പോലെ തന്നെ എല്ലാവരോടും ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തട്ടെ, ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തോളൂ. ഇനി പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്? ആ ഇത്രയൊക്കെ തന്നെ എന്ന് പറയാനുള്ളൂ. ഇവിടേക്ക് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യട്ടെ. ഇനി ഞായറാഴ്ച അവസാനിക്കുമ്പോൾ ഒരു സങ്കടമാണ്, കാരണം സ്കൂൾ തുറക്കുകയില്ലേ.
അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു. ഇനി അടുത്ത ദിവസം സ്കൂളിൽ പോകാനുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങനെ പോകും. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോഴേക്ക് കറി ആയിട്ടുണ്ട്, സാമ്പാറായിട്ടുണ്ട്. സൗണ്ടിന് കുറച്ചൊരു പ്രോബ്ലം കേട്ടോ, ചുമയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്, ക്ഷമിക്കുക. ഇതൊക്കെ തുടച്ച് കഴിഞ്ഞ് ചോറ് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ റൈസ് കുക്കറിലേക്ക് ഇറക്കി ഇറക്കി വെക്കണം. പിന്നെ പപ്പടം കാച്ചാനും ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നു കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഫ്രണ്ട്സ് ഇട്ടോ, നല്ല നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.